ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ തിരുപ്പതി യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മളുടെ പോവാനുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോവാൻ ഓട്ടോ വന്നിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിനാണ് തൃശ്ശൂർ വരെ പോകുന്നത്. തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് കൊണ്ടുപോകാനുള്ള ബാഗും സംഭവങ്ങളൊക്കെ ഞാൻ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്.
കാണിക്കാൻ പറയണം.
അപ്പോൾ നമ്മുടെ ബാഗുകളൊക്കെയാണ് കേട്ടോ.
അവിടെ പോയിട്ട് ചേട്ടൻ അവിടെ തന്നെ എടുക്കണ്ട.
ഉം. ഞങ്ങൾ കൊടുക്കാം.
അപ്പോൾ ഓട്ടോ എത്തിയിട്ടുണ്ട്. രണ്ട് ബാഗ് തന്നെ കേട്ടോ കൊണ്ടുപോകാനുള്ളൂ. വെള്ളവും കുറച്ച് സ്നാക്സും എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി നമുക്ക് പോകുന്ന വഴിക്ക് മേടിക്കണം. ബസ് സ്റ്റോപ്പ് വരെ ഓട്ടോയിൽ പോവും. അവിടുന്ന് തൃശ്ശൂർ വരെ ബസ്സിൽ പോവും. തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിൽ. അങ്ങനെയാണ് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ടു തിരുപ്പതി അങ്ങനെയാണ് ട്രെയിനുള്ളത്. അപ്പോൾ തൃശ്ശൂർ എത്തണമെങ്കിൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ വേണം നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ വളാഞ്ചേരി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ബസ് വരുന്ന സൈഡിലേക്ക് നിൽക്കുകയാണ്. അത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വണ്ടി കോഴിക്കോട്ടു നിന്നാണ് വരുന്നത്. അപ്പോൾ അത് സ്റ്റാൻഡിൽ കയറില്ല. അപ്പോൾ നമുക്ക് ആ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള വരുന്ന ആ റോഡിലേക്ക് മാറി നിൽക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെയുള്ള ബസ് വെയിറ്റിംഗ് സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ ബസ് ഇപ്പോൾ ഏകദേശം ടൈമായിട്ടുണ്ട് വരാൻ. ബസ് വന്നു, ഞങ്ങളത് കയറി. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ആറ് വരിപ്പാതയുടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ നമ്മൾ ഓരോ ദിവസവും കാണുമ്പോൾ അന്ന് ചെയ്തുവച്ച അതിൻ്റെ ഇരട്ടിയല്ല, ഒരു മൂന്നിരട്ടി നാലിരട്ടി വരെയൊക്കെ വർക്ക് നടന്നിട്ടുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെല്ലുമ്പോഴേക്കും അത്രയും സ്പീഡിലാണ് ഇതിൻ്റെ ആറ് വരിപ്പാതേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഓരോ ദിവസം ചെല്ലുമ്പോഴും അവിടുത്തെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാവുന്നില്ല, അത്ര വേ അതിവേഗമാണ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആറ് വരിപ്പാതേൻ്റെ വർക്ക്. ഒരു ബ്ലോക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഫീൽ ചെയ്യണില്ല. വാഹനങ്ങൾക്കും ആൾക്കാർക്ക് നടക്കാനും എല്ലാം അതിൻ്റേതായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടേ ഫീൽ ചെയ്യില്ല. ഭയങ്കര സ്പീഡിലാണ് കേട്ടോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്നതാണ്, കാരണം ഇന്ന് പോയി കാണുന്നത് പോലെയല്ല നാളേക്ക്, അത്ര സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ തൃശ്ശൂർ ബസ് അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകണത്. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സീറ്റ് ഫുള്ളായിട്ടുള്ള ആളുകളേ ഉള്ളൂ. ചില സമയത്തൊക്കെ തൃശ്ശൂർ ബസ്സിൽ നമുക്ക് നിൽക്കാൻ പോലും സമയം സ്ഥലം ഉണ്ടാവില്ല, അത്ര തിരക്കുണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങളൊരു പതിനൊന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് പതിനഞ്ചിനാണ് ട്രെയിന്. അപ്പോഴേക്കും തൃശ്ശൂർ എത്തണം. അപ്പോൾ നമ്മളൊരു രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് തൃശ്ശൂരെത്തും. അപ്പം ഇനി തൃശ്ശൂർ എത്തിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ. ഇപ്പോൾ ഇത്ര നേരത്തെ ആയതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കുറച്ചും കൂടെ ചായയും സംഭവമൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാലും ഉച്ചയൂണ് കഴിക്കാത്ത ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും അല്ലാത്തൊരു സമയമായതുകൊണ്ട് ഉച്ചയൂണിൻ്റെ സമയമായതുകൊണ്ട് എന്നാൽ രാവിലത്തെ കഴിച്ച് വിശക്കണ ടൈമുമല്ല. അങ്ങനത്തെ ടൈമിലല്ലേ ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ചെറുതായിട്ട് ചായ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആർക്കും വിശക്കണില്ലാത്തതുകൊണ്ട് വേറെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഏതായാലും റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഏകദേശം തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തൃശ്ശൂരെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇത് പാർക്കൊക്കെയാണ്. പാർക്കിൻ്റെ സൈഡ് ഭാഗത്താണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റേഷനിലേക്ക്, റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ച് നടന്നാൽ മതി. ഓട്ടോ പിടിക്കാനുള്ള ദൂരമൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്. നമ്മൾ അവിടെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓട്ടോയ്ക്കുള്ള ദൂരമില്ല, കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ തൃശ്ശൂർ എത്തിയപ്പോൾ മഴയൊന്നുമില്ല, വെയിലാണ്.
ജില്ല മാറിയപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ വളാഞ്ചേരി അവിടെയൊക്കെ എത്തുമ്പോഴൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. സ്റ്റാൻഡിലെത്തിയപ്പോൾ മാത്രം കുറച്ച് കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ് തൃശ്ശൂർ. ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയേട്ടനും മോനൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാ തോന്നുന്നു അവർ. അപ്പോൾ നമ്മുടെ വണ്ടി വരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിയും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ കുറേ എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നു. പിന്നെ കുറച്ച് ഞാനെടുത്തു. പിന്നെ അവനും അവൻ്റെ ഫോണിൽ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി വരുന്ന തിരുപ്പതിക്കുള്ള വണ്ടി വരുന്ന സ്ഥലത്ത് ആ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. അത് നമ്മൾ അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ അതൊക്കെ. അല്പം തിരക്ക് കുറവുണ്ട് തോന്നുന്നു. അത്ര അധികം ആളുകൾ തിങ്ങി നിൽക്കൊന്നും കാണുന്നില്ല ഈ പ്ലാറ്റ്ഫോമിൽ. വണ്ടി വരാൻ ഏകദേശം സമയമായിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഓരോ കോഫി കുടിച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണത്. ചെറിയ സ്നാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഊണ് ആർക്കും ഊണ് വേണ്ടാന്ന് പറഞ്ഞു. തൃശ്ശൂരിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂർ. തൃശ്ശൂർ പൂരം തന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പെരുമയും അതിൻ്റെ ഐതിഹ്യമൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. പൂരങ്ങളുടെ നാടായ തൃശ്ശൂർ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. സാംസ്കാരിക നഗരി കൂടിയാണ് കേട്ടോ തൃശ്ശൂർ. തൃശ്ശൂരിൻ്റെ മറ്റൊരു പേരാണ് തൃശ്ശിവപ്പേരൂർ. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ തൃശ്ശിവപ്പേരൂർ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത് കാണാൻ.
അപ്പോൾ ട്രെയിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മുടെ സീറ്റ് എവിടെയാണെന്നുള്ളത് നോക്കുകയാണ്. എല്ലാവരുടെ സീറ്റും അടുത്തടുത്ത് തന്നെയാണ്. ബുക്ക് ചെയ്തതാകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. ഇത്രയും ദൂരം യാത്ര കൊണ്ട് ഇടയ്ക്കൊന്ന് കിടക്കണമെങ്കിൽ ബുക്ക് ചെയ്യാതെയൊക്കെ പോകുമ്പോൾ നല്ല റിസ്ക് തന്നെയാണ്. ഞങ്ങൾ ഇതിന് മുന്നത്തെ തവണ പോയപ്പോൾ ബുക്ക് ചെയ്യാതെ ഇരുന്ന് പോയിരുന്നത്. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ അതുവരെയും ഒന്ന് കിടക്കാനോ അല്ലെങ്കിൽ ഒന്ന് കാല് നിവർത്തി വയ്ക്കാൻ പോലും കഴിയാത്ത അത്രയും തിരക്കായിരുന്നു. ലോക്കലിലൊക്കെ കയറുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ബുക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ്. നമ്മുടെ സൗകര്യത്തിന് ഇരിക്കുകയോ കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ കിടക്കാനും അതിൻ്റെ ബെർത്തൊക്കെ ഒരേ സംഭവത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, സൈഡൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഒന്നും ആരുമില്ല. ഇത് ഫുള്ള് ഒഴിവാണ്, ആരും കയറിയിട്ടില്ല. കണ്ടോ, തീരെ തിരക്കന്നെ ഇല്ല. ഈ ട്രെയിന് രണ്ട് ദിവസമാണ് കേട്ടോ ആഴ്ചയിലുള്ളൂ. ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഈ ട്രെയിൻ തിരുപ്പതിക്ക് ഉള്ളത്. കൊല്ലം തിരുപ്പതി എക്സ്പ്രസ് എന്നാണ് കേട്ടോ ട്രെയിനിൻ്റെ പേര്. ഇനി ഞങ്ങളുടെ യാത്രയുടെ മറ്റു വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരട്ടെ. തിരുപ്പതിയിലേക്കുള്ള യാത്രയുടെ മറ്റു വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ ഇനി പങ്കുവയ്ക്കാം.